നമസ്കാരം. ഇതാണ് കൃഷ്ണൻകോട്ട പാലം. അതുപോലെ തന്നെ ഇത് തിരുത്തിപ്പുറം അപ്പുറത്ത് കാണുന്നത്. ആ സൈഡിലറ്റത്ത് തിരുത്തിപ്പുറം കാണുന്നത്. ഞങ്ങളുടെ വണ്ടി കീത്തോളിയിൽ നിന്ന് ചാലക്കുടിക്ക് പോയിക്കൊണ്ടിരിക്കണ പത്ത് ഇരുപതിന്റെ ചാല്. വണ്ടിയിൽ ആളില്ല, അതങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്തുന്നുള്ളൂ. അതൊക്കെ ഒരുപാട് ഒരുപാട് മീൻ കച്ചവടങ്ങളൊക്കെ ഉള്ള ഏരിയയാണ്. പിന്നെ അവിടെ കടത്ത് വഞ്ചി മീനൊക്കെ വരുന്ന ഒരുപാട് ആൾക്കാർ വന്ന് മീനെടുത്ത് കൊണ്ടുപോകുന്ന സ്ഥലമാണ് അവിടെ. ഇതാണ് കൃഷ്ണൻകോട്ട. കൃഷ്ണൻകോട്ട കൃഷ്ണൻകോട്ടയെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് മീൻ കയറി ചാലക്കുടിക്കായാലും മാളയ്ക്കായാലും ഒരുപാട് ആൾക്കാർ, ഒരുപാട് ചേച്ചിമാർ, ഒരുപാട് അമ്മമാരെന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരും നമ്മളായിട്ട് വള- വളരെയധികം സന്തോഷത്തിലാണ്, കമ്പനിയാണ്. ഞങ്ങൾ പരമാവധി അവരുള്ള സമയത്ത് മുടങ്ങാണ്ട് ഞങ്ങൾ കൊണ്ടുപോകാറുണ്ട്. ഇവിടുന്ന് ബസ് കയറ്റി ഓരോ സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾ കൊണ്ടുപോകാറുണ്ട്. വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ആൾക്കാരാണ്. ഇതാണ് ദേ പള്ളിയാണ് കാണുന്നത്. ഇതാണ് കൃഷ്ണൻകോട്ട പള്ളി. ചെമ്മീൻ കെട്ടാണ്, ചെമ്മീൻ കെട്ട്. ഒരുപാട് ചെമ്മീനും ഒരുപാട് ചെമ്മീനുള്ള സ്ഥലമാണ് ചെമ്മീൻ കെട്ട്. ഇതാണ് പൊയ്യയുടെയും നമ്മുടെ കൃഷ്ണൻകോട്ടയുടെ നടുക്കായിട്ടാണ് ഈ സ്ഥലം. അവിടെ നല്ല വൈബാടാ, അത് നല്ല അടിപൊളി സീനറി വൈബൊക്കെ ഉള്ള സ്ഥലമാണ്. നടുക്കൊക്കെ ഒരുപാട് ഹോട്ടൽ പോലത്തെ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വ്ളോഗേഴ്സ്, വ്ളോഗർമാർ അത് വീഡിയോ എടുത്തിട്ടുണ്ട്. ആ നടുക്കാണ് ഹോട്ടലിന്റെ. ഒരു വണ്ടി ദേ ഭ്രാന്ത് പിടിച്ചൊക്കെ പോണുണ്ടോ? ഈ വഴിയിൽ ഭ്രാന്ത് പിടിച്ച പോണ മാതിരിയാണ് ചില ആൾക്കാർ വണ്ടി ഓടിക്കുന്നത്. ആ കാര്യമാക്കണ്ട, അത് സ്ഥിരം അങ്ങനെയുള്ള അതിന്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായപ്പോൾ പറയും ബസ്സുകാർ പ്രശ്നക്കാരാന്ന് പറയും. അതിനും മിണ്ടാൻ നിൽക്കണ്ട. ഇത് കണ്ടോ? ഇത് ഇതിന് നടുക്ക് നല്ല വൈബാണ് സ്ഥലം. ഇങ്ങനെ വഴി, ഈ വഴി നേരെ നടന്ന് ആ അറ്റത്ത് ചെല്ലുമ്പോൾ അവിടെ അടിപൊളി മീനൊക്കെ വറുത്ത് അടിപൊളി ഫുഡൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. ഇന്നിപ്പോൾ ഒന്നാം തീയതിയാണ്. ഒന്നാം തീയതി ആയതുകൊണ്ട് ബസ്സിലൊന്നും തിരക്കില്ല. അല്ലെങ്കിൽ ഇവിടെയൊക്കെ സ്റ്റോപ്പുണ്ട്. ഇതാണ് അടാക്ക് എന്ന് പറയും. അടാക്ക്, പൊയ്യ അടാക്ക് എന്ന് പറയുന്ന സ്ഥലമാണ്. അതെ, അത് ബിവറേജ്. ഇന്ന് ഒന്നാം തീയതി ആയാലും ബിവറേജ് അവധിയാണ്, അവിടെ അടച്ചേക്കാം. പൊയ്യ ബിവറേജ് കാണാത്ത ആൾക്കാർക്ക് വേണ്ടി മാത്രം കേട്ടോ. അതാണ് പൊയ്യ ബിവറേജ്. വലിയ ബിവറേജാ, വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാം.
ഇത് നമ്മുടെ ആ, മിൽമ ഷോപ്പ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇവിടെ മത്സ്യ സർക്കാരിന്റെ മത്സ്യം ആ, ഇതാണ് ആ, ഹോട്ടലും കാര്യങ്ങളൊക്കെ. നമുക്ക് ഇഷ്ടപ്പെട്ട കച്ചവടം ഉണ്ട് കേട്ടോ അവിടെ. ഉണക്ക മീനും കാര്യങ്ങളൊക്കെ ചെമ്മീനൊക്കെ കച്ചവടമുണ്ട്. അവർ നമുക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ, അതായത് മത്സ്യങ്ങൾ ഇതാക്കി തരും, ഏത് വറുത്ത് തരും. നല്ല അടിപൊളിയായിട്ട് നല്ല ഫുഡൊക്കെ കിട്ടും അവിടെ. അത് നമ്മുടെ പമ്പ്, പൊയ്യേലെ പമ്പാണ് കണ്ടത്, എച്ച് പിയുടെ. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മുടെ കീത്തോളി ചാലക്കുടി വണ്ടിയിലെ വിശേഷങ്ങൾ. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്ക് ടാറ്റാ.